അസ്സലാമു അലൈക്കും.
കുറച്ച് ബാക്ക് മക്കളെ.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ ചെമ്മാട് വരുന്നത്. ശരിക്കും ഞാൻ ഒരു ശരിക്കും കോഴിക്കോട്ടുകാരിയാണ്. എറണാകുളമാണ് പഠിച്ചതൊക്കെ. ആ, ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, ഈ കലാരംഗത്ത് ഇത്രയും വർഷമായിട്ട് ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വളരെ കുറവാണ് വരുന്നത്. ഞങ്ങളൊക്കെ ശരിക്കും എറണാകുളം സൈഡാണ് കൂടുതലും പോണത്. ആഹ് എന്നെ ആഹ് പിന്നെ ഇവരാ ഇവരെന്നെ ഓരോ ദിവസം വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചു, ഞങ്ങളുടെ കൂടെ സൈനാത്തായിട്ട് അഭിനയിക്കാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ സത്യത്തില് ആ ഭാഗത്തേക്ക് എനിക്ക് അറിയില്ലായിരുന്നു ഇവരുടെ ഇത്ര ഇവർ ഇത്ര വലിയ പോപ്പുലാരിറ്റിയാണ് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ഭയങ്കര സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് മനസ്സിലായി. അപ്പൊ നമ്മൾ ആലോചിച്ചു, നമ്മളും മമ്മൂക്കാടെ കൂടെയും ലാലേട്ടന്റെ കൂടെയും ദിലീപിന്റെ കൂടെ ഒക്കെ അഭിനയിച്ച ആളാണ്. പക്ഷേ അതിലേ കൂടി കൂടി കൂടുതലും പോപ്പുലാരിറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കൂടെ അഭിനയിച്ചപ്പോഴാണ് എനിക്ക് കൂടുതൽ ആൾക്കാർ
Thank you, thank you, thank you. നല്ലൊരു കയ്യടി കൊടുക്കാൻ അതൊക്കെ എവിടുന്നേലും കിട്ടണതാണ്.
ബിഗ് സ്ക്രീനും ബിഗ് സ്ക്രീനും ചെറിയൊരു മൊബൈലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഭയങ്കരമാണെന്ന് മനസ്സിലായത് ഇവരുടെയൊക്കെ പ്രോഗ്രാം കണ്ടിട്ടാണ്. അപ്പോഴാണ് ഇവർ വീട്ടിൽ എറണാകുളത്ത് വന്ന് ഇവര് എന്നെ ആ, സൈനാത്തിയായിട്ട് ഇവരെന്നെ എടുത്ത്, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ചെമ്മാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരാൻ പറ്റിയത്. പക്ഷെ നമ്മളൊക്കെ ഈ ഏഹ്, സിനിമയിലും സി- പിന്നെ ടി വിയിലൊക്കെ അഭിനയിക്കുമ്പോൾ സത്യത്തിൽ നമ്മളൊക്കെ ഇതേപോലെ ചെയ്- മലപ്പുറം ഡിസ്ട്രിക്റ്റിലേക്ക് വെള്ളം വളരെ കുറവല്ലേ? അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളൊക്കെ കാണാൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻഷല്ല ഇനി ഒരുപാട് നല്ല വീഡിയോസ് ഇവരെ കൂടെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇൻഷല്ല ഞാൻ ചെയ്യുവാൻ ചെയ്യുന്നതായിരിക്കും എന്ന്. പക്ഷേ ഇപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. എ കെ സി ജ്വല്ലറിന്റെ ഇനോഗ്രേഷൻ പ്രമാണിച്ച് വരാൻ പറ്റിയാലും ഈ ഒരു കടയ്ക്ക് ഒരുപാട് ബർക്കത്ത് പടച്ചവൻ കൊടുക്കട്ടെ എന്നീ അവസരത്തിൽ പറയാണ്. Thank you.